ഹായ്, lotterymon ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് ധനലക്ഷ്മി ടിക്കറ്റ് ഡി എൽ മുപ്പത്തി ഒൻപതാമത്തെ നറുക്കെടുപ്പാണ് നാളെ നടക്കാൻ പോകുന്നത്. നമ്മുടെ ടിക്കറ്റ് നമ്പർ ഇരുപത്തി മൂന്ന് പൂജ്യം പൂജ്യം മുതൽ ഒൻപത് വരെ, മൂവായിരം മുതൽ മൂവായിരത്തി ഒൻപത് വരെ, മുപ്പത് പത്ത് മുതൽ പത്തൊൻപത് വരെ, മുപ്പത്തൊന്ന് എൺപത് മുതൽ എൺപത്തി ഒൻപത് വരെ, അമ്പത്തിനാല് പൂജ്യം പൂജ്യം മുതൽ അമ്പത്തിനാല് പൂജ്യം ഒൻപത് വരെ, അറുപത്തി അഞ്ച് പൂജ്യം പൂജ്യം മുതൽ അറുപത്തി അഞ്ച് പൂജ്യം ഒൻപത് വരെ. നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ് നമ്പർ ഇരുപത്തിയെട്ട് തൊണ്ണൂറ് മുതൽ ഇരുപത്തിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം, അമ്പത് എഴുപത് മുതൽ എഴുപത്തി നാല് വരെ പന്ത്രണ്ടെണ്ണം, അറുപത്തൊന്ന് എഴുപത് മുതൽ എഴുപത്തി നാല് വരെ പന്ത്രണ്ടെണ്ണം, എഴുപത്തിമൂന്ന് പൂജ്യം പൂജ്യം മുതൽ എഴുപത്തിമൂന്ന് പൂജ്യം ഒൻപത് വരെ ആറെണ്ണം, തൊണ്ണൂറ്റിമൂന്ന് പൂജ്യം പൂജ്യം മുതൽ തൊണ്ണൂറ്റിമൂന്ന് പൂജ്യം ഒൻപത് വരെ ആറെണ്ണം, തൊണ്ണൂറ്റിനാല് അറുപത് മുതൽ തൊണ്ണൂറ്റിനാല് അറുപത്തി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. നമ്മുടെ ഇന്നത്തെ first prize number S F അറുപത്തി ഒന്ന് തൊണ്ണൂറ്റിയേഴ് പന്ത്രണ്ട് Ernakulam. Second prize S H തൊണ്ണൂറ്റിയേഴ് അമ്പത്തി ഒന്ന് പൂജ്യം ഒന്ന് Vadakara. Third prize S B മുപ്പത്തെട്ട് അറുപത്തഞ്ച് പൂജ്യം ഒൻപത് ഇടുക്കി. നേരെ അയ്യായിരത്തിലേക്ക് കടക്കാം. അയ്യായിരത്തിൽ ഇരുപത്തി എട്ട് കളം പിടിച്ചിട്ടില്ല, അമ്പത് കളവും പിടിച്ചിട്ടില്ല, അറുപത്തി ഒന്ന് കളവും പിടിച്ചിട്ടില്ല, എഴുപത്തി മൂന്ന് കളം പിടിച്ചിട്ടില്ല, തൊണ്ണൂറ്റി മൂന്ന് കളത്തിൽ തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി ഒൻപതാണ് പിടിച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റി നാല് കളം പിടിച്ചിട്ടില്ല. നേരെ രണ്ടായിരത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തിൽ ഇരുപത്തി എട്ട് കളം പിടിച്ചിട്ടില്ല, അൻപത് കളം പിടിച്ചിട്ടില്ല, അറുപത്തി ഒന്ന് കളം പിടിച്ചിട്ടില്ല, എഴുപത്തി മൂന്ന് കളം പിടിച്ചിട്ടില്ല, തൊണ്ണൂറ്റി മൂന്ന് പിടിച്ചിട്ടില്ല, തൊണ്ണൂറ്റി നാലും പിടിച്ചിട്ടില്ല. തൊണ്ണൂറ്റി നാല് അയ്യായിരത്തിലും പിടിച്ചിട്ടില്ല, അതുപോലെ രണ്ടായിരത്തിലും പിടിച്ചിട്ടില്ല. നേരെ ആയിരത്തിലേക്ക് കടക്കാം. ആയിരത്തിൽ ഇരുപത്തി എട്ട് കളം, ഇരുപത്തിയെട്ട് കളം പിടിച്ചിട്ടില്ല, അമ്പത് കളവും പിടിച്ചിട്ടില്ല, അറുപത്തി ഒന്ന് കളത്തിൽ അറുപത്തൊന്ന് ഇരുപത്തി രണ്ടാണ് പിടിച്ചിട്ടുള്ളത്. എഴുപത്തി മൂന്ന് കളം പിടിച്ചിട്ടില്ല, തൊണ്ണൂറ്റി മൂന്ന് കളത്തിൽ തൊണ്ണൂറ്റി മൂന്ന് മുപ്പത്തി ഒൻപതാണ് പിടിച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റി നാല് കളം പിടിച്ചിട്ടില്ല. നേരെ അഞ്ഞൂറിലേക്ക് കടക്കാം. അഞ്ഞൂറിൽ ഇരുപത്തി എട്ട് കളം പിടിച്ചിട്ടില്ല, അൻപത് കളത്തിൽ അൻപത് കളവും പിടിച്ചിട്ടില്ല, അറുപത്തി ഒന്ന് കളവും പിടിച്ചിട്ടില്ല, എഴുപത്തി മൂന്ന് കളത്തിൽ എഴുപത്തി മൂന്ന് പന്ത്രണ്ടാണ് പിടിച്ചിട്ടുള്ളത്. അതുപോലെ എഴുപത്തി മൂന്ന് അമ്പത്തി എട്ടും എഴുപത്തി മൂന്ന് എൺപത്തി ഒൻപതുമാണ് പിടിച്ചിട്ടുള്ളത്.
തൊണ്ണൂറ്റി മൂന്ന് കളത്തിൽ തൊണ്ണൂറ്റി മൂന്ന് മുപ്പത്തി അഞ്ച് പിടിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റി നാല് നാൽപ്പത് പിടിച്ചിട്ടുണ്ട്. അതുപോലെ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴും പിടിച്ചിട്ടുണ്ട്. നേരെ ഇരുന്നൂറിലേക്ക് കടക്കാം. ഇരുന്നൂറിൽ ഇരുപത്തി എട്ട് കളം ഇരുപത്തെട്ട് എഴുപത്തി ഒൻപതാണ് പിടിച്ചിട്ടുള്ളത്. അൻപത് കളത്തിൽ അൻപത് മുപ്പത്തി ഒന്നും അൻപത് തൊണ്ണൂറ്റി രണ്ടുമാണ് പിടിച്ചിട്ടുള്ളത്. അറുപത്തി ഒന്ന് കളം പിടിച്ചിട്ടില്ല. എഴുപത്തി മൂന്ന് കളത്തിൽ എഴുപത്തി മൂന്ന് മുപ്പത്തി അഞ്ച് എഴുപത്തി മൂന്ന് അറുപത്തി ഒൻപതാണ് പിടിച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റി മൂന്ന് കളത്തിൽ തൊണ്ണൂറ്റി മൂന്ന് പൂജ്യം മൂന്നിന് ഇരുന്നൂറ് വെച്ച് പന്ത്രണ്ട് ടിക്കറ്റായി പന്ത്രണ്ട് ടിക്കറ്റായിരുന്നു അല്ല സോറി ആറ് ടിക്കറ്റായിരുന്നു. ആയിരത്തി ഇരുന്നൂറ് രൂപ പ്രൈസ് വീണിട്ടുണ്ട്. പിന്നീട് തൊണ്ണൂറ്റി മൂന്ന് അമ്പത്തി രണ്ടും അതുപോലെ തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി ആറുമാണ് പിടിച്ചിട്ടുള്ളത്. നേരെ നൂറിലേക്ക് കടക്കാം. നൂറിൽ ഇരുപത്തി എട്ട് കളത്തിൽ ഇരുപത്തെട്ട് അമ്പത്തി ഒന്നാണ് പിടിച്ചിട്ടുള്ളത്. അൻപത് കളത്തിൽ അമ്പത് പൂജ്യം നാലാണ് പിടിച്ചിട്ടുള്ളത്. അറുപത്തി ഒന്ന് കളത്തിൽ അറുപത്തൊന്ന് പതിനൊന്നും അറുപത്തൊന്ന് പത്തൊൻപതും അറുപത്തൊന്ന് മുപ്പത്തി എട്ടുമാണ് പിടിച്ചിട്ടുള്ളത്. എഴുപത്തി മൂന്ന് കളത്തിൽ എഴുപത്തി മൂന്ന് നാൽപ്പത്തൊന്ന് എഴുപത്തി മൂന്ന് അറുപത്തി ആറാണ് പിടിച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റി മൂന്ന് കളത്തിൽ തൊണ്ണൂറ്റി മൂന്ന് അൻപത് തൊണ്ണൂറ്റി മൂന്ന് അറുപത്തേഴ് തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി ഒന്നാണ് പിടിച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റി നാല് കളം പിടിച്ചിട്ടില്ല. ഇതോടെ നമ്മുടെ ഇന്നത്തെ റിസൾട്ട് അവസാനിച്ചിരിക്കുന്നു. ഇനി നാളെ പ്രെഡിക്റ്റ് ചെയ്യേണ്ട ടിക്കറ്റ് ചെക്ക് ചെയ്യാം. നാളെ നമ്മുടെ എല്ലാ ടിക്കറ്റും പ്രെഡിക്റ്റിൽ ഉൾപ്പെടുന്നതാണ്. ഇരുപത്തിമൂന്ന് പൂജ്യം പൂജ്യം മുതൽ നമ്മുടെ എല്ലാ ടിക്കറ്റും നാളെ പ്രെഡിക്റ്റിൽ പെടും. ഒറ്റ പ്രെഡിക്റ്റ് ആയിരിക്കും നാളെ ഉണ്ടാവുക. അപ്പോൾ ഇതിൽ ആറെണ്ണം വെച്ചുള്ള ടിക്കറ്റുമുണ്ട്, അതുപോലെ പന്ത്രണ്ടെണ്ണം വെച്ചുള്ള ടിക്കറ്റുമുണ്ട്. എല്ലാതും പ്രെഡിക്റ്റ് പ്രെഡിക്റ്റിൽ ഉൾപ്പെടുന്നതാണ്. പന്ത്രണ്ട് ടിക്കറ്റ് ആകുമ്പോൾ അയ്യായിരം അടിക്കുന്ന നമ്പർ കറക്റ്റ് കമൻറ്റ് ചെയ്യുന്നവർക്ക് നാനൂറ് രൂപ ക്യാഷ് പ്രൈസ് ഉണ്ടായിരിക്കുന്നതാണ്. ആറെണ്ണത്തിലാണ് പ്രൈസ് വീഴുന്നതെങ്കിൽ നേർപകുതിയായിരിക്കും. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നമുക്ക് നാളത്തെ റിസൾട്ടുമായിട്ട് വീണ്ടും കാണാം.